നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് വന്നിരിക്കുന്നത് പുതിയ നോട്ടിഫിക്കേഷനുമായിട്ടാണ്. തമിഴ്നാട് പി എസ് സിയുടെ വേക്കൻസീസ് ആണ്. Combined Civil Service Examinations notification number ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുപ്പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ ഇരുപത്തി എട്ട് രണ്ട് ഇരുപത്തിനാലിലാണ്. ആറ് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ആറ് മൂന്ന് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് കറക്ഷൻസ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. ഉള്ള വിൻഡോ ഓപ്പൺ ആയിരിക്കും. എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കും, രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെ. ഇത് അപ്ലൈ ചെയ്യേണ്ടത് W W dot T N P S C dot G O dot in or T N P S C exams dot in എന്ന ഓൺലൈൻ വെബ്സൈറ്റ് വഴി തന്നെയാണ്. എന്തൊക്കെ പൊസിഷനാണുള്ളതെന്ന് നോക്കാം നമുക്ക്. Village Administrative Officer, Junior Assistant, Junior Assistant Security, Non Security, Junior Assistant എന്നിങ്ങനെ നമുക്ക് ടോട്ടലി വേക്കൻസീസ് വരുന്നത് എന്നിങ്ങനെയാണ് വേക്കൻസീസ് വരുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വേക്കൻസീസ് ആണ്. ആറായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് വേക്കൻസീസ് ആണ് വരുന്നത്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമാണ് ഇവരെ അപ്ലൈ ചെയ്യുന്നത്. ഇ പി എഫ് അതായത് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഉണ്ട്. റിസർവേഷൻ കാറ്റഗറി എല്ലാം അവർ പറയുന്നുണ്ട്. ഈ എക്സാംസ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടതാണ്, Tamil eligibility cum scoring test ഉണ്ടായിരിക്കും. സോ മോസ്റ്റ്ലി എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ല, ഇടുക്കി, വയനാട്, മലപ്പുറം ബോർഡർ, അതായത് തമിഴ്നാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബോർഡേഴ്സ്, അങ്ങനെയുള്ള ബോർഡേഴ്സിലെ ഗ്രാമങ്ങളിലുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാനും സ്കോർ ചെയ്യാനും കൂടുതൽ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് ഇതെല്ലാം. കാരണം അവർക്ക് തമിഴ് ബേസിക് ആയിട്ട് അതിൽ ഉള്ളതാണ്, അവരുടെ സ്റ്റഡീസിൽ വരുന്നതായിട്ട് നമ്മൾ കാണുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ എഴുപത്തിനാല് പേജുള്ള നോട്ടിഫിക്കേഷനാണ്. ഇത് ഞാൻ പിൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ടിനും ഇരുപ മുപ്പത്തിരണ്ടിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, പതിനെട്ടിനും മുപ്പത്തിരണ്ടിനും. Age relaxation for S C S T and other backward cates കാസ്റ്റിനുണ്ട്. So അതും നിങ്ങൾക്ക് നോക്കി നോക്കാവുന്നതാണ്. ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആണെന്ന് എന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾ കൂട്ടുകാരെല്ലാവരും ഇത് നോക്കി ഇതിൽ അപ്ലൈ ചെയ്ത് പാസ് സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഒരുപാട് വേക്കൻസീസ് എന്ന് വരുമ്പോൾ ആറായിരം വേക്കൻസീസ് ഡിഗ്രിക്കാർക്കുണ്ട്, ഡിപ്ലോമക്കാർക്കുണ്ട്.
Even S S L C കഴിഞ്ഞവർക്ക് വരെ ഉണ്ട്. ഓക്കെ, സോ വീഡിയോ ഇതോടെ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.